അപ്പോൾ അതൊരു രാഷ്ട്രത്തിൻ്റെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പുരോഗതിക്ക്, രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക്, വീടിൻ്റെ പുരോഗതിക്ക്, സകല ചരാചരങ്ങളുടെയും ഈശ്വരീയമായിട്ടുള്ള സകല ചരാചരങ്ങളുടെയും പുരോഗതിക്ക് വേണ്ടി നടത്തപ്പെടുന്നതാണ് യാഗങ്ങൾ.
തിരുവനന്തപുരത്ത് ഏപ്രിൽ മാസത്ത് നടക്കുന്ന വൈഷ്ണവ യാഗത്തിന് മേൽനോട്ടം വഹിക്കുന്ന ശ്രീ ശശികുമാര ശർമ്മ, ബ്രഹ്മശ്രീ ഡോക്ടർ ശ്രീ ശശികുമാര ശർമ്മയോടൊപ്പമാണ് ഇപ്പോൾ ഞാനുള്ളത്. വൈഷ്ണവ യാഗത്തെക്കുറിച്ചും യാഗങ്ങൾ നമ്മുടെ ഭൂമിയിൽ നടത്തേണ്ട പ്രസക്തിയെക്കുറിച്ചുമൊക്കെയാണ് അദ്ദേഹം ഇന്ന് Karma News പ്രേക്ഷകരുമായി സംവദിക്കുന്നത്. ശർമാജി നമസ്തേ. ഒരുപാട് യാഗങ്ങൾ നടത്തി പരിചയ സമ്പത്ത്, അനുഭവ സമ്പത്ത് ഒക്കെ ഉള്ള വ്യക്തിയാണ് അങ്ങ്. അതുകൊണ്ട് തന്നെ ഈ വൈഷ്ണവയാഗം നടത്താൻ ഈ ഭൂമിയിൽ അങ്ങേക്ക് ഒരു നിയോഗം ഉണ്ടായിരിക്കുകയാണ്. എന്താണ് ഈ വൈഷ്ണവ യാഗത്തെക്കുറിച്ച്, അതിൻ്റെ ഒരു പ്രസക്തിയെക്കുറിച്ച്? യാഗങ്ങൾ പലവിധമുണ്ടാകാം, നമ്മൾ പലവിധ യാഗത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അതിലേക്ക് കടന്നു പോകാൻ സാധാരണക്കാരായ ഒരു മനുഷ്യന് സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജനങ്ങൾക്കൊരു യാഗത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
യാഗങ്ങൾ അല്ലെങ്കിൽ യജ്ഞങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സമസ്ത ജീവജാലങ്ങൾക്കും സമ്പത്ത്, സമൃദ്ധി, ആരോഗ്യം, അഷ്ടൈശ്വര്യം, ലക്ഷ്മി കടാക്ഷങ്ങൾ, രോഗദുരിതങ്ങൾ, ഇതിനു പുറമെ ഈശ്വരീയമായ ആരാധന പൂർത്തിയാക്കുന്ന ഒരു ചടങ്ങും കൂടിയാണ് യാഗങ്ങൾ. ഡയറക്റ്റായിട്ട് നമ്മൾ ഈശ്വരനെ ആരാധിക്കുന്ന ഒരു ചടങ്ങാണ് യാഗം അഥവാ യജ്ഞം. യജ്ഞം എന്ന് പറഞ്ഞ വാക്കുന്ന യജുധാതുവിൽ നിന്നുണ്ടായ ഒരു വാക്കാണ്. അപ്പോൾ കൂട്ടായ്മ എന്നാണ് യജ്ഞം എന്ന് പറഞ്ഞാൽ അർത്ഥം. അപ്പോൾ എല്ലാ വ്യക്തികളും ചേർന്ന് നടത്തുന്നതാണ്. അപ്പോൾ അതൊരു രാഷ്ട്രത്തിൻ്റെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പുരോഗതിക്ക്, രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക്, വീടിൻ്റെ പുരോഗതിക്ക്, സകല ചരാചരങ്ങളുടെയും ഈശ്വരീയമായിട്ടുള്ള സകല ചരാചരങ്ങളുടെയും പുരോഗതിക്ക് വേണ്ടി നടത്തപ്പെടുന്നതാണ് യാഗങ്ങൾ. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ യാഗം വൈഷ്ണവ യാഗമാണ്. വിഷ്ണുവിനെ നമ്മൾക്ക് വൈ വിഷ്ണു എന്ന് പറയുന്നത് സമ്പത്തിൻ്റെ ദേവതയായിട്ട് ലക്ഷ്മി ദേവിയുടെ ഭർത്താവാണ്, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ഭാഗമാണ് വിഷ്ണു. അപ്പോൾ വിഷ്ണുവും ലക്ഷ്മിയും ചേർന്ന് ആരാധിച്ചാൽ മാത്രമേ സമ്പത്തുണ്ടാവുള്ളൂ. അപ്പോൾ ആ വിഷ്ണുവിനെ ആരാധിക്കുമ്പോൾ നമുക്ക് സമ്പത്ത്, സമൃദ്ധി, അഷ്ടൈശ്വര്യങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് പുരാണ ഇതിഹാസങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ നമ്മുടെ ഈ നെയ്യാറ്റിൻകര ദേശം, തിരുവനന്തപുരം അങ്ങനെയുള്ള ഈ ഭാഗങ്ങളിൽ നമുക്ക് സകല ചരാചരങ്ങൾക്കും നമ്മുടെ സകല മനുഷ്യർക്കും എല്ലാ വിഭാഗങ്ങൾക്കും ധനം, സമ്പത്ത്, സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ടും ആണ് ഇവിടെ യാഗയജ്ഞങ്ങൾ നടക്കുന്നത്. അതിലുപരി നമ്മുടെ ഈ ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ സനാതനധർമ്മത്തിൻ്റെ ആപ്തവാക്യം എന്ന് പറയുന്നത് ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. ലോകത്തിലെ സകല ചരാചരങ്ങളും അല്ലെങ്കിൽ സകല ജീവജാലങ്ങളും നന്നായിരിക്കട്ടെ എന്ന് പറയുന്ന ഈ ലോകത്തിലെ ഒരേ ഒരു സ്ഥലം ഭാരതം മാത്രമാണ്. വേറെ ഒരു ഒരു സ്ഥലത്തിനോ രാജ്യത്തിനോ ഇത് പറയാൻ അവകാശവുമില്ല, അവർക്ക് സാധിക്കില്ല. ലോകത്തിലെ സകല ചരാചരങ്ങൾക്കും മംഗളം ഭവിക്കട്ടെ എന്ന് പറയുന്നതാണ് ഭാരതത്തിൻ്റെ സംസ്കാരം. ആ സംസ്കാരം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ യാഗയജ്ഞങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ നമ്മൾ മെയിനായിട്ട് യാഗത്തിൽ പറയുന്നു, അഗ്നയേ സ്വാഹ, അഗ്നയേ ഇദം നമമ. ഇത് അഗ്നിദേവൻ്റെയാണ്, ഇതൊന്നും എൻ്റേതല്ല, ഇതൊന്നും എനിക്ക് ആവശ്യമുള്ളതല്ല എന്നുള്ളതെല്ലാം ഭഗവാൻ സമർപ്പിക്കുന്നു. ഇപ്പം ഇന്ന് തിരുവനന്തപുരത്താണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതീകം കൂടിയാണ് നമ്മുടെ തിരുവനന്തപുരം പത്മനാഭ കൊട്ടാരത്തിലെ നമ്മുടെ തൃപ്പടിദാനം എന്ന് പറയുന്നത്. കാരണം അവിടെ ഭഗവാൻ സമർപ്പിക്കുക, ഇതൊന്നും എൻ്റേതല്ല എന്നുള്ള, അത് വെറുതെ പറഞ്ഞോലോ, അല്ലെങ്കിൽ നമുക്ക് മറ്റേ മാനസികമായിട്ട് അത് ഉറയ്ക്കണം. ഉറയ്ക്കാതെ ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല. ഇപ്പം നമ്മളൊരു സെൻറ്റ് സ്ഥലം തന്നെ, റോഡിനൊരു സ്ഥലം തന്നെ വിട്ടുകൊടുക്കാൻ ഇന്ന് ജനങ്ങൾ തയ്യാറാവാത്തത് കൊണ്ട്, ഒരു ഒരു അര സെൻറ്റ് സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാത്തത് കൊണ്ട് കേസും കൂട്ടുമായി പോയി ഇന്ന് എല്ലാ നമ്മുടെ പുരോഗമ പുരോഗമനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും അടഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് പത്മനാഭസ്വാമി കൊട്ടാരത്തിലെ അവിടുത്തെ രാജാക്കന്മാർ ഇതെല്ലാം പത്മനാഭൻ ദാസനായി പത്മനാഭൻ സമർപ്പിച്ചു. അതാണ് നമ്മുടെ സംസ്കാരം. ആ ഒരു വിശിഷ്ടമായ സംസ്കാരത്തിലാണ് നമ്മൾ ജനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ യാഗങ്ങൾക്കും യജ്ഞങ്ങൾക്കും വളരെ ശക്തിയും പ്രാധാന്യവുമുണ്ട്. ഈ യാഗങ്ങളിൽ എന്താ പ്രധാനം ചോദിച്ചാൽ, ഇത് മൂന്ന് തരത്തിൽ യാഗങ്ങൾ നടത്തുന്നുണ്ട്. ഒന്ന് വൈദിക സമ്പ്രദായത്തിൽ യാഗങ്ങളുണ്ട്. ഒന്ന് താന്ത്രിക സമ്പ്രദായത്തിൽ, അതായത് കേരളത്തിലെ സമ്പ്രദായം എന്ന് പറയും. ഇപ്പോൾ കേരളത്തിലെ സമ്പ്രദായത്തിൽ നമ്മൾ യാഗങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ ഉപരി നമ്മളിവിടെ ചെയ്യുന്നത് സമഷ്ടി യാഗം എന്നാണ്. ഈ വൈദികവും താന്ത്രികവും കൂടി സമ്മിശ്രമായിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ വൈദിക താന്ത്രികത്തിൽ ജനങ്ങൾക്കൊന്നും അങ്ങോട്ട് പങ്കാളിയാവാൻ പറ്റില്ല. ഇവിടെ നമ്മൾ എല്ലാ ജനങ്ങളെയും ഈ യാഗത്തിൽ പങ്കാളിയാക്കിക്കൊണ്ടാണ് ഇവിടെ യാഗങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ സ്വന്തം കൈകൊണ്ട് സ്വന്തം സങ്കല്പത്തോടു കൂടി സ്വന്തം എന്താണോ അവനവൻ ആവശ്യം, നേടാൻ ആവശ്യം, ആ ആവശ്യം ഭഗവാനോട് സമർപ്പിച്ചുകൊണ്ട് നൂറ്റെട്ട് ഔഷധമൂലികങ്ങൾ അടങ്ങുന്ന ആ ഔഷധങ്ങളാണ് നമ്മൾ ഹവിസ്സായിട്ട് അല്ലെങ്കിൽ സമിത്തായിട്ട് സമർപ്പിക്കുന്നത്. ആ സമർപ്പണത്തോട് കൂടിയിട്ട് അവർക്ക് അതിൻ്റേതായ ഫലം ഉണ്ടാവുമെന്നുള്ളത് ഇത്രയും കാലത്തെ വർഷങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് എനിക്കത് പറയാൻ പറ്റും എന്നുള്ളത് തീർച്ചയാണ്. അതാണ്.
ഈ നൂറ്റിയെട്ട് ഔഷധ മൂല്യങ്ങളെന്ന് പറഞ്ഞല്ലോ, അതിൽ നമുക്ക് പ്രേക്ഷകരോട് പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ അവർക്ക് തിരിച്ച് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു
ആ അത് നമ്മൾ സാധാരണ നമ്മൾ മറ്റേ അവില്, മലര്, അതുപോലെ ഇടംപെരി, വലംപെരി ആയുർവേദ മൂലികകളാണ്.
ആ
മറ്റേ കുറേ ഇല ഇലകൾ, മഞ്ഞൾ, പിന്നെ താനിക്ക, താനിക്കുരു, അല്ലെങ്കിൽ അതുപോലെ കടുക്ക, താനിക്ക, നെല്ലിക്ക, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ അത് നമുക്ക് സാധാരണ കാണാത്ത കുറേ സാധനങ്ങൾ അതിൽ വരും.
ഔഷധങ്ങൾ അത് എന്തിനായിരിക്കും നമ്മൾ യാഗഭൂമിയിൽ അത് വരുമ്പോൾ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുക എന്നുള്ളത്?
ശുദ്ധീകരിക്കുക, അധ്യക്ഷ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ആ
ആ അപ്പോൾ അതിൽ നമ്മുടെ ഹിന്ദുക്കൾക്ക് മാത്രം അന്തരീക്ഷം ശുദ്ധീകരിക്കുക എന്നുള്ള സംസ്കാരം നമുക്കില്ല.
ആ
അപ്പം അതുകൊണ്ട് തന്നെ സകല ചരാചരങ്ങൾക്കും നമ്മൾ ഈ യാഗം കൊണ്ട് സകല മതസ്ഥർക്കും സകല ചരാചരങ്ങൾക്കും സകല ജീവജാലങ്ങൾക്കും ഈ യാഗം കൊണ്ട് ഗുണമുണ്ട് എന്നുള്ളതാണ് സത്യം. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.